മുപ്പത്തിയൊൻപതുകാരിയായ varalakshmi ഇപ്പോൾ വിവാഹിതയാകാൻ ഒരുങ്ങുകയാണ്. നീണ്ട പതിനാല് വർഷത്തെ പരിചയത്തിനൊടുവിലാണ് nicholaisachdev varalakshmi ശരത്കുമാറും വിവാഹിതരാകുന്നത്. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വരലക്ഷ്മിയുടെ ആദ്യ വിവാഹമാണെങ്കിലും വരൻ നിക്കോളായ് വിവാഹമോചിതനാണ്. കവിത സച്ദേവ് ആയിരുന്നു നിക്കോളായുടെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിലെ മകളായ കാശ വരലക്ഷ്മിയുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ സാരി ചുറ്റിയ സുന്ദരിയായി പങ്കെടുത്തിരുന്നു. ഇരുവരും തമ്മിൽ അടുത്ത സൗഹൃദമാണുള്ളത്. ക്യൂട്ടിപ്പൈ എന്നാണ് varalakshmi നിക്കോളായുടെ മകളെ വിശേഷിപ്പിക്കാറുള്ളത്. പതിനാറ് വയസ്സുകാരിയായ കാശ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യനാണ്. മുംബൈയിൽ ഒരു ആർട്ട് ഗ്യാലറി നടത്തുകയാണ് നിക്കോളായ്. വരലക്ഷ്മിയും നിക്കോളായും ജൂലൈ രണ്ടിന് വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ്. വിവാഹം തായ്ലൻഡിൽ വെച്ചാണ് നടക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുശേഷം ചെന്നൈയിൽ വിവാഹ സൽക്കാരവും നടക്കും. വരലക്ഷ്മിക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടെങ്കിലും ഭാവി ഭർത്താവ് നിക്കോളായ് വരലക്ഷ്മിയേക്കാൾ സമ്പന്നനാണ്. നിക്കോളായുടെ മാത്രം ആസ്തി എൺപത്തി അഞ്ച് കോടിയോളം വരുമെന്നാണ് റിപ്പോർട്ട്. വരലക്ഷ്മിയുടെ പിതാവായ നടൻ ശരത് കുമാറും പുനർവിവാഹം ചെയ്തയാളാണ്. വരലക്ഷ്മിയുടെ അമ്മ ഛായയുമായുള്ള ബന്ധത്തിന് ശേഷം ശരത് കുമാർ വിവാഹം ചെയ്തത് നടി രാധികയാണ്. ഇവർക്ക് ഒരു മകനുമുണ്ട്. ശരത് കുമാറിന്റെ പത്നി രാധികയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് varalakshmi. varalakshmi വിവാഹം ക്ഷണിക്കാൻ പോയപ്പോൾ പോലും കൂടെ ചെന്നത് രാധികയാണ്. അതേസമയം അടുത്തിടെ നടന്ന വരലക്ഷ്മിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വരലക്ഷ്മിയുടെ രണ്ടാനമ്മയും നടിയുമായ രാധിക ശരത് കുമാർ ആയിരുന്നു വരലക്ഷ്മിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കിട്ടത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട varalakshmi ശരത്കുമാർ അവളുടെ ആത്മസുഹൃത്ത് nicholaisachdev തന്റെ സോൾ മേറ്റിനെ കണ്ടെത്തി. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ഇന്നലെ മുംബൈയിൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തി. ഇരുവർക്കും സന്തോഷം നേരുന്നു എന്നാണ് ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ട് അന്ന് രാധിക കുറിച്ചത്. അതേസമയം അഭിനേത്രിയും നർത്തകിയും നടൻ ശരത്കുമാറിന്റെ മകളുമായ varalakshmi മലയാളികൾക്കും സുപരിചിതയാണ്. വളരെ വർഷങ്ങളായി സിനിമയിൽ സജീവമായി നിൽക്കുന്ന നടനാണ് ശരത്കുമാർ. താരത്തിന് ഏറ്റവും താല്പര്യവും അഭിനയം തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും തന്റെ പെൺമക്കൾ അഭിനയത്തിലേക്ക് വരുന്നതിനോട് ശരത് കുമാറിന് എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവസരങ്ങൾ ഏറെ വന്നിട്ടും മകൾ വരലക്ഷ്മിയെ സിനിമ അഭിനയത്തിലേക്ക് വിടാൻ താരം തയ്യാറായിരുന്നില്ല. ഇതുമൂലം ബോയ്സ്, കാതൽ തുടങ്ങിയ വലിയ സിനിമാ അവസരങ്ങൾ വരലക്ഷ്മിക്ക് നഷ്ടമായിട്ടുണ്ട്. തമിഴിൽ വലിയ രീതിയിൽ ഹിറ്റായ സിനിമകളാണ് കാതലും ബോയ്സും. തുടക്കത്തിൽ എതിർത്തുവെങ്കിലും പിന്നീട് ശരത് കുമാർ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതം മൂളുകയായിരുന്നു. അങ്ങനെയാണ് varalakshmi പോടാ പോടി എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ചത്. വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത ഈ ചിത്രം വലിയ വിജയം നേടിയില്ലെങ്കിലും വരലക്ഷ്മിയുടെ പ്രകടനത്തിന് പ്രശംസ ലഭിച്ചു. പോടാ പോടിക്ക് ശേഷം അഭിനയം തുടരാൻ തന്നെ താരപുത്രി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ നിരവധി അവസരങ്ങളും താരത്തെ തേടിയെത്തി. നായികയായി മാത്രമല്ല വില്ലത്തി വേഷങ്ങളിലും സ്വഭാവ നടി വേഷങ്ങളിലും varalakshmi മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മാരി ടു, വിക്രം വേദ, സർക്കാർ, സാണ്ടക്കോഴി ടു എന്നീ ചിത്രങ്ങളിലെ വരലക്ഷ്മിയുടെ പ്രകടനത്തിന് വലിയ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചു. പിന്നീട് ശരീരഭാരം കുറച്ചതോടെ തെലുങ്കിലും വരലക്ഷ്മിക്ക് അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. തെലുങ്കിൽ varalakshmi ചെയ്തതേറെയും വില്ലത്തി വേഷങ്ങളാണ്. കസബ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ നെഗറ്റീവ് റോളിൽ എത്തിയ ശേഷമാണ് വരലക്ഷ്മിക്ക് മലയാളത്തിൽ ആരാധകരുണ്ടാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.